ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss season 7 Malayalam അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ പ്രൊമോയുടെ റിവ്യൂ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നതും ഒരു വമ്പനടി തന്നെയാണ് വരാൻ പോകുന്നത്. അതിലൊരു മാറ്റവും ഇല്ല. കാരണം ബിഗ് ബോസ് എന്നാൽ അടിയെന്നാണ് അതിൻ്റെ അകത്തുള്ളവർ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസും അക്ബറുമായിട്ടുള്ള ഒരു ഫൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. വരും, ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് രുദ്രനുമായിട്ടുള്ള ഒരു കിഡിലം ഫൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ അക്ബർ മറുപടി പറയുന്നുണ്ട്, ഒരു സീരിയലിലെ രുദ്രനാവാനൊന്നും ഇവിടെ ശ്രമിക്കേണ്ട, ഇവിടെ ഷാനവാസായി നിന്നാൽ മതി, വലിയ ഹീറോയിസം ഒന്നും ഇവിടെ കാണിക്കണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അതും ഒരു വലിയൊരു ഫൈറ്റ് ആവാനുള്ള ഒരു ചാൻസ്, കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഞാനതിൽ കാണുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പാനി ശരത്തും അനീഷുമായിട്ടുള്ളൊരു ഫൈറ്റ് മാത്രമേ ഉള്ളൂ. അതിന് ഫൈറ്റ് വരാൻ പോകുന്നതായത് കൊണ്ടാണ് അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കുന്നത്. അപ്പോൾ അവർ ഇത്രയും ദിവസം സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു അപ്പാനി ശരത്തും അനീഷും എന്താ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ അങ്ങനെയല്ല എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുന്നത്. അവർ തമ്മിലുള്ള സില്ലി സില്ലി ഫൈറ്റുകളൊക്കെ മാറി ഇനി വലിയൊരു ഫൈറ്റിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. കാരണം അനീഷും അപ്പാനി ശരത്തും കൂടിയിട്ട് നൈറ്റ് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ അത് അക്ബറിന് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അക്ബർ അതിന് മറുപടി പറയുവാണ്, എനിക്കിവിടെ കിടന്നുറങ്ങണം, അതായത് അയാൾക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവരിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് അപ്പാനി ശരത്ത് എന്താ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങണ്ട എന്നൊക്കെ. അപ്പം അവിടെ നിന്നും ഒരു വലിയൊരു ഫൈറ്റിൻ്റെ സ്റ്റാർട്ടിങ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പോൾ ഇനി വരുന്ന പ്രൊമോ, ഇന്ന് വരുന്ന എപ്പിസോഡിലെ ഏറ്റവും രണ്ട് വലിയ ഫൈറ്റുകളാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് കാരണം എന്നൊക്കെ ആ വലിയ എന്താ ഫൈറ്റിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്താ ഇനി ഈ നാല് പേരുടെയും ഒരു ഫൈറ്റായിരിക്കും ഈ വീക്കിലെ മെയിൻ കണ്ടൻറ്റായിട്ട് പോകുന്നത്. പിന്നെ എന്താ അതിലുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസും അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ ഡോമിനേറ്റ് ചെയ്ത് പോകുന്നത് ഈ നാല് പേരുടെ ഫൈറ്റാണ് കേട്ടോ. അപ്പാനി ശരത്ത്, അനീഷ്, അക്ബർ, ഷാനവാസ്, ഇവരുടെ നാല് പേരുടെ ഫൈറ്റാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ ഇന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായി, റിവ്യൂ അപ്ഡേറ്റിനായി നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.